പ്രിയരെ നമസ്കാരം. പൃഥുവിൻ്റെ ചെറുമകനായ പ്രാചീന ബർഹി വരുണന്റെ മകളായ ശ്രുതധൃതിയെ വിവാഹം കഴിച്ചു. അവരുടെ പത്ത് പുത്രന്മാരായ പ്രചേതനന്മാർ കൃത്യമായി പറഞ്ഞാൽ എല്ലാവരും ഒരേപോലിരിക്കുന്നു. അത്രത്തോളം പരസ്പര സാമ്യതകൾ. അവർ ശാസ്ത്രങ്ങളിൽ മികച്ച പ്രാവീണ്യം കൈവരിച്ചവരാണ്. തപസ്സനുഷ്ഠിക്കുന്നതിനും പിതാവിൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്നതിനുമായി വരുണമണ്ഡലത്തിലേക്ക് യാത്രയായി. ആയിരക്കണക്കിന് വർഷങ്ങളോളം യജ്ഞങ്ങളുടെ അധിപനായ നാരായണനെ അവർ ആരാധിക്കുന്നു. കടലിനടിയിൽ മുങ്ങിക്കിടന്ന് തപം അനുഷ്ഠിച്ചപ്പോൾ വിഷ്ണു അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, നിങ്ങൾ ഭക്തരുടെ കൂട്ടത്തിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം സന്തോഷകരമായ ജീവിതം നയിക്കുകയും ഭൂമിയെ സമ്പൽ സമൃദ്ധിയോടെ ഭരിക്കുകയും ചെയ്യും. ഭൂമിയിലെ നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എന്നിലേക്ക് മടങ്ങിവരും. നിങ്ങളുടെ പുത്രന് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രജാപതി ഉണ്ടായിരിക്കണം. അനന്തരം ഭഗവാൻ അപ്രത്യക്ഷമാകുന്നു. പ്രചേതനന്മാർ ക്ഷത്രിയന്മാരാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നു. രാജ്യം പരിപാലിക്കാൻ രാജാവില്ലാതിരുന്നതിനാൽ പൃഥ്വി അഥവാ ഭൂമി പൂർണ്ണമായും നിബിഡ വനങ്ങളാൽ മൂടപ്പെട്ടിരുന്നു. വായുവിനും സൂര്യനും അത്തരം നിബിഡ വനങ്ങളിലൂടെ കടന്നു പോകുവാൻ കഴിയില്ല. പ്രചേതനന്മാരുടെ രാജ്യത്തെ പ്രജകൾക്ക് വായുവും വെളിച്ചവുമില്ലാതെ ജീവിതം അപര്യാപ്തമാണ്. അങ്ങനെ അവർ നശിക്കുകയായിരുന്നു. പ്രചേതനന്മാർ ജലത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ഭൂമിയുടെ അവസ്ഥ കണ്ടതും രോഷാകുലരാകുന്നു. അവർ ഉടൻ തന്നെ അവരുടെ വായിൽ നിന്ന് ശക്തമായ കാറ്റും തീയും പുറപ്പെടുവിച്ചു. വായുവും അഗ്നിയും വനങ്ങളിലെ മിക്ക മരങ്ങളെയും പിഴുതെറിയുകയും കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഏതാനും മരങ്ങൾ മാത്രം അവശേഷിക്കുന്ന സന്ദർഭത്തിൽ സോമദേവൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് അഭ്യർത്ഥിക്കുന്നു, ദയവായി ശാന്തമായി വൃക്ഷങ്ങളുമായി സ്നേഹബന്ധം സ്ഥാപിക്കുക. ഈ മരങ്ങളുടെ സുന്ദരിയായ മരീഷയെ നിങ്ങൾ വിവാഹം കഴിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ കാലത്തെ ഏറ്റവും വലിയ പ്രജാപതിയായി മാറുന്ന നിങ്ങളുടെ മകൻ ദക്ഷനെ അവൾ വളർത്തും. വായുവും ഈ മരങ്ങളും ഞാനും സോമദേവനും ഞങ്ങളുടെ ദിവ്യശക്തികളാൽ മരീഷയെ വളർത്തി. നിങ്ങളുടെ പുത്രനായ ദക്ഷന് ഞങ്ങളുടെ സംയുക്ത ദിവ്യശക്തികൾ അവകാശപ്പെട്ടതാണ്. ഈ ശക്തികളാലും അവൻ്റെ അന്തർലീനമായ അഭിനിവേശത്താലും ദക്ഷൻ നിങ്ങളുടെ രാജ്യത്തിന് വലിയ പുരോഗതി പ്രാപ്യമാക്കും. എന്നിരുന്നാലും മരീഷയെ പത്നിയാക്കുന്നതിന് മുൻപ് അവളുടെ കഥയും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോമദേവൻ ആ കഥ വിവരിക്കുവാൻ തുടങ്ങി. കാണ്ഡു എന്ന മുനിശ്രേഷ്ഠൻ ഗോമതി നദിക്കരികെ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. മുനിയുടെ തപസ് തടസ്സപ്പെടുത്തുവാൻ ഇന്ദ്രദേവൻ പ്രംലോച എന്ന അപ്സരസിനെ അയച്ചു. ഋഷി കാണ്ഡു അവളെ ദർശിച്ച മാത്രയിൽ തന്നെ അവളുമായി പ്രണയത്തിലാവുന്നു. അദ്ദേഹം തൻ്റെ തപസ്യ ഉപേക്ഷിച്ച് അവളോടൊപ്പം സ്നേഹപൂരിതമായി വർഷങ്ങളോളം ചെലവഴിച്ചു. നൂറ് വർഷത്തെ പ്രണയ ജീവിതത്തിന് ശേഷം പ്രംലോച പറയുന്നു, ഓ ഋഷിശ്രേഷ്ഠ, സ്വർഗത്തിലേക്ക് മടങ്ങുവാൻ എന്നെ അനുവദിക്കൂ. എന്നാൽ കാണ്ഡു ഋഷി അവളെ പ്രാണനുതുല്യം സ്നേഹിച്ചിരുന്നതിനാൽ കുറച്ചു നാൾ കൂടി തൽസ്ഥിതി തുടരുവാൻ അദ്ദേഹം അവളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ പ്രംലോച അദ്ദേഹത്തിൻ്റെ കൂടെ നൂറ് വർഷം കൂടെ കഴിയുന്നു. ആ നൂറ് വർഷം പര്യവസാനിച്ചപ്പോൾ വീണ്ടും കാണ്ഡു തൻ്റെ അഭ്യർത്ഥന ആവർത്തിച്ചു. അങ്ങനെ ഒൻപത് നൂറ്റാണ്ടുകൾ ഇരുവരും സസന്തുഷ്ടം വസിച്ചു തീർത്തു.
പ്രംലോചയ്ക്ക് സ്വർഗത്തിലേക്ക് മടങ്ങുവാൻ ആഗ്രഹമുണ്ട്. ഓരോ തവണയും ഋഷി കാണ്ഡു അവളോട് കുറച്ചു നാളുകൾ കൂടി താമസിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴും പ്രംലോച കാണ്ഡുവിനോടൊപ്പം സമയം ആസ്വദിക്കുന്നു. അവൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നതോടൊപ്പം അദ്ദേഹത്തെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അനുസരണക്കേട് കാണിച്ചാൽ ഋഷി തന്നെ ശപിക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവളോട് അപേക്ഷിക്കുമ്പോഴെല്ലാം തുടരുവാൻ അവൾ സമ്മതിക്കുന്നു. ഒരു ദിവസം പ്രംലോചയുടെ സ്നേഹനിർഭരമായ ആലിംഗനത്തിൽ നിന്ന് ഋഷി കാണ്ഡു പെട്ടെന്ന് സ്വയം വേർപെടുത്തി പറഞ്ഞു, എൻ്റെ പ്രിയെ, സൂര്യൻ ഇപ്പോൾ അസ്തമിക്കും. എൻ്റെ സന്ധ്യാകർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഞാൻ നിന്നിൽ നിന്ന് വിലകേണ്ടിയിരിക്കുന്നു. പൊടുന്നനെയുള്ള ഋഷി കാണ്ഡുവിൻ്റെ വാക്കുകൾ കേട്ട് പ്രംലോച ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഹേ ഋഷി കാണ്ഡു, തൊള്ളായിരത്തിയേഴ് വർഷത്തിനും ആറ് മാസത്തിനും മൂന്ന് ദിവസത്തിനും ശേഷം ഇന്നു മാത്രമാണോ സൂര്യൻ അസ്തമിക്കുന്നത്? എത്ര വർഷം കടന്നുപോയി എന്ന് പോലും തിരിച്ചറിയാനാവാത്തത്ര വിധം ആഴമേറിയതായിരുന്നോ താങ്കൾക്കെന്നോടുള്ള സ്നേഹം? കുറച്ച് നിമിഷത്തേക്ക് പ്രംലോച തന്നെ കളിയാക്കുന്നത് പോലെയാണ് ഋഷിക്ക് തോന്നിയത്. എന്നാൽ അവൾ മൊഴിഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം ഉണർന്നപ്പോൾ സ്വന്തം പെരുമാറ്റത്തെയോർത്തയാൾ സ്വയം ലജ്ജാലുവായി. അദ്ദേഹം ആദ്യം സ്വയം ശപിക്കുന്നു. എന്നിട്ട് തൻ്റെ തപസ്സിയെ തടയാൻ മുതിർന്ന ഇന്ദ്രനെ ശപിക്കുകയും തുടർന്ന് തൻ്റെ ക്രോധത്തിൻ്റെ ബാക്കി പത്രം പ്രംലോചനയിൽ ചൊരിയുകയും ചെയ്യുന്നു. നീയാണ് എൻ്റെ ആഗ്രഹത്തിൻ്റെ മൂലകാരണം നീചസ്ത്രീയെ. നീ എന്നോടൊപ്പം വളരെ കാലം ജീവിച്ചതിനാൽ ഞാൻ നിന്നെ ഭസ്മമാക്കുന്നില്ല. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയില്ല. കാരണം ഞാനും ഈ വിപത്തിൽ തെറ്റുകാരനാണ്. ഇപ്പോൾ ഇവിടെ നിന്നും കടന്നു പോകൂ, മടങ്ങി വരുവാൻ ധൈര്യപ്പെടരുത്. പ്രംലോച ഏറ്റവും ഭയപ്പെട്ടിരുന്നത് അന്ന് സത്യമായി. ഋഷി കാണ്ഡുവിൻ്റെ കോപം ദർശിച്ച അവൾ ഭയന്ന് വിറച്ച് വിയർത്ത് അവിടെ നിന്നും ഓടിപ്പോകുന്നു. മരങ്ങളുടെ ഇളം ഇലകൾ കൊണ്ട് കണ്ണീരും ഭയവും വിയർപ്പും തുടച്ചുകൊണ്ട് അവൾ ഒരു മരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പറക്കുന്നു. ആ സഞ്ചാരം പര്യവസാനിച്ചത് സ്വർഗത്തിലാണ്. വായുദേവൻ അവളുടെ ദിവ്യമായ വിയർപ്പ് തുള്ളികൾ ശേഖരിച്ചു. ഞാനും സോമനും പ്രംലോചയുടെ വിയർപ്പിൽ നിന്ന് പിറന്ന കുഞ്ഞിനെ വിരൽത്തുമ്പിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന അമൃത് കൊണ്ട് പോറ്റി. ഈ മരങ്ങൾ ഈ കുട്ടിയെ തങ്ങളുടെ മകളായി വളർത്തി. അവൾക്ക് മരീഷ എന്ന് നാമം ചൂട്ടി. അതിനാൽ ഋഷിയായ കാണ്ഡുവിൻ്റെയും പ്രംലോചയുടെയും വായുവിൻ്റെയും മരങ്ങളുടെയും എൻ്റെയും സോമൻ്റെയും മകളാണ് മരീഷ. സോമദേവൻ ഒരു ഇടവേള എടുക്കാതെ വീണ്ടും പറഞ്ഞു തുടങ്ങി. ദയവായി മരീഷയുടെ മുൻകാല ജന്മത്തിൻ്റെ കഥ കൂടെ കേൾക്കുവാൻ തയ്യാറാവണം. അവളുടെ ജീവിതത്തിൻ്റെ ഈ ഭാഗത്തെക്കുറിച്ച് ഉണരുമ്പോൾ നിങ്ങൾ അഭിമാനിക്കും. മുൻ ജന്മത്തിൽ മരീഷ ഒരു രാജ്ഞിയായിരുന്നു. അവൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും മുൻപ് അവളുടെ ഭർത്താവ് മരിച്ചു. തുടർന്ന് തൻ്റെ വിധവാത്വത്തിൽ അവൾ മഹാവിഷ്ണുവിനെ വളരെ തീക്ഷണമായി ആരാധിച്ചു. വിഷ്ണു അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഒരു അയോനിജ ആകുവാൻ ആഗ്രഹിക്കുന്നു. അതായത് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കാത്ത കുട്ടിയെന്നാണ് അയോനിജ എന്നതിനർത്ഥം. പ്രശസ്തരായ പുരുഷന്മാരെ വിവാഹം കഴിക്കുകയും മൂന്ന് ലോകങ്ങളിലും പ്രശസ്തി നേടുന്ന പുത്രൻ പിറക്കുകയും വേണം. വിഷ്ണു അവളുടെ ആഗ്രഹങ്ങൾ നിറവേറുവാൻ സമ്മതിച്ചതിന് ശേഷം അവിടെ നിന്നും അപ്രത്യക്ഷനാകുന്നു.
സോമദേവന്റെ കഥകൾ കേട്ട് പ്രചേതനന്മാർ മരീഷയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നു. കാലക്രമേണ അവൾ അവർക്കായി ദക്ഷൻ എന്ന മഹാനായ ഒരു പുത്രനെ പ്രസവിക്കുന്നു. അവൻ മറ്റെല്ലാ പ്രജാപതികളുടെയും പ്രജാപതിയായി മാറി. ദക്ഷൻ ജനിച്ചപ്പോൾ അവന്റെ തേജസ് സൂര്യചന്ദ്രന്മാരുടെ തേജസ്സിനെ മറച്ചുവെന്ന് പറയപ്പെടുന്നു. വിഷ്ണു മുൻകൂട്ടി പറഞ്ഞതുപോലെ പ്രചേതനന്മാർ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയെ ജ്ഞാനപൂർവ്വം ഭരിച്ചു. സ്വർഗവും ഭൂമിയും പാതാളവും നൽകുന്ന എല്ലാ സുഖസൗകര്യങ്ങളിലും അവർ ഉന്മത്തരായി. അപ്പോഴവർ നാരായണൻ തങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തെ സ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ മകൻ ദക്ഷനോട് രാജ്ഞിയെയും കൊട്ടാരത്തെയും രാജ്യത്തെയും പരിപാലിക്കാൻ ആവശ്യപ്പെടുകയും മോക്ഷം തേടി പുറപ്പെടുകയും ചെയ്യുന്നു. ക്ഷീരസാഗരത്തിൽ അനന്തനിൽ ശയിക്കുന്ന നീലനിറമുള്ള ദേവനെക്കുറിച്ച് നാരദൻ പറയുന്ന എല്ലാ കഥകളും അവർ ശ്രദ്ധയോടെ ശ്രവിച്ചു. ഈ കഥകൾ തളർന്ന മനസ്സുകൾക്ക് അമൃത് പോലെയാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അവർ നടത്തിയ തപസ് പുനരാരംഭിക്കുകയും ജീവിതാവസാനം മോക്ഷം കണ്ടെത്തുകയും ചെയ്യുന്നു. വിഷ്ണു പുരാണമനുസരിച്ച് എല്ലാ യുഗങ്ങളിലും മറ്റേതൊരു ജീവിയെയും പോലെ തന്നെ ഒരു ദക്ഷൻ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ദക്ഷൻ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ്. അതായത് ബ്രഹ്മാവിൻ്റെ വലതു തള്ളവിരലിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. സതീദേവിയുടെ പിതാവും ശിവൻ ശിക്ഷിച്ചതുമായ ദക്ഷൻ മറ്റൊരു യുഗത്തിലെ ദക്ഷനായിരുന്നു. പ്രിയരെ, നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.